കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യാം. നേരത്തെ പറഞ്ഞ സെയിം നമ്പർ തന്നെയാണ് ഗൂഗിൾ പേ നമ്പർ എന്ന് പറയുന്നത്. കൂടാതെ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് നമ്മൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. ആ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ തൊട്ട് താഴെയുള്ള ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കേരള ഹൈക്കോടതിയിൽ വന്നിട്ടുള്ള ചൈൽഡ് കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള അതിസുപ്രധാനമായിട്ടുള്ള ഒരു വിധിയാണ്. അതായത് ഭാര്യയും ഭർത്താവും തമ്മിൽ ചെറിയ കുടുംബ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. ഭാര്യ കേസ് നാട്ടിൽ കൊടുത്തതിന് ശേഷം ഇന്ത്യക്ക് പുറത്ത് ജോലി ചെയ്യുകയാണ്, കുട്ടി നാട്ടിലാണ്. അപ്പോൾ നമുക്കറിയാം, the paramount welfare of child എന്നുള്ളതാണ് ചൈൽഡ് കസ്റ്റഡിയുടെക്കും ആപ്തവാക്യം എന്നുള്ള, കുട്ടിയുടെ പരമമായ അവകാശം, പരമമായ സുരക്ഷ, പരമമായ ഭാവി, ഇതൊക്കെ ശരി തന്നെയാണ്. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് മിസ്യൂസ് ചെയ്യുവാനും ഭർത്താവിനെ കുട്ടീനെ കാണിക്കാതിരിക്കുവാനുമായിട്ട് ഈ സ്ത്രീ എന്ത് ചെയ്തു, കുട്ടിക്ക് ബെറ്റർ എഡ്യൂക്കേഷൻ കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടീനെ ഇന്ത്യക്ക് പുറത്ത് ഇവർ താമസിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി പോയി പഠിപ്പിക്കുവാനായിട്ട് അനുവാദം തരണം എന്ന് കോടതിയോട് പറയുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ കോടതി പറഞ്ഞു, അതെങ്ങനെ ശരിയാവാ, ഇവിടെ ഭാര്യയും ഭർത്താവും തമ്മിൽ child custody, പെർമനൻറ്റ് ചൈൽഡ് കസ്റ്റഡിയുമായി ബന്ധപ്പെട്ടുള്ള കേസ് നടക്കുകയല്ലേ, ആ കേസിൽ ഇതുവരെ ഒരു വിധിയായിട്ടില്ല. അപ്പോൾ വിധിയാവട്ടെ, വിധിയായതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കുട്ടീനെ നിങ്ങൾക്ക് കൊണ്ടുപോകാനോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുവാദം തരാം. അപ്പോൾ പെർമനൻറ്റ് കസ്റ്റഡി കേസിൽ തീരുമാനം ആവാത്ത സാഹചര്യത്തിൽ ഒരു കാരണവശാലും കുട്ടീനെ വിദേശത്ത് കൊണ്ടുപോയി പഠിപ്പിക്കുവാനായിട്ട് അനുവാദം തരാനായി പറ്റില്ല എന്ന് കോടതി വിധിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ ചെയ്യാം, കുട്ടികളെ കാണണമെന്ന് ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാക്കിയുള്ള ഏത് കേസുകൾ ഫയൽ ചെയ്യുന്നതിനേക്കാളും മുൻപായിട്ട് സത്യസന്ധരായിട്ടുള്ള പങ്കാളി, അതാണായാലും കുഴപ്പമില്ല പെണ്ണായാലും കുഴപ്പമില്ല, ഒരു ചൈൽഡ് പെർമനൻറ്റ് ചൈൽഡ് കസ്റ്റഡിക്ക് വേണ്ടി നിങ്ങൾ എന്തായാലും ഒരു കേസ് ഫയൽ ചെയ്തിടുക. അങ്ങനെ ഒരു കേസ് ഫയൽ ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ കേസിൽ തീരുമാനമാകാതെ കുട്ടികളെ ഒരു കാരണവശാലും ഇന്ത്യക്ക് പുറത്തോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്കോ കൊണ്ടുപോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, പല ആൾക്കാരും ഈ ഒരു നിയമം വിധി അറിയാതെ പലരും അത് മിസ്യൂസ് ചെയ്യുന്നുണ്ട് എന്ന് കണ്ടതുകൊണ്ടാണ് ഈ ഒരു കോടതി വിധി ഞാനിവിടെ പറയാനായിട്ടുള്ള കാരണം. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. Bye bye.